അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഇന്ന് മക്കളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത് പലവിധ ആവശ്യങ്ങളും നമുക്ക് സാധിച്ചു കിട്ടാൻ ഉള്ള എത്രയും പെട്ടെന്ന് ഫലവത്തായി കിട്ടിയതും കിട്ടിക്കൊണ്ടിരിക്കുന്നതുമായ ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു ദിക്റിനെ പറ്റിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം ഇത് പറയാൻ വേണ്ടി കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോയിലൊരു നമ്പർ ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ നമ്പറിൽ വന്ന വോയിസിൽ 1500-ലധികം പരം ഇപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. കാരണം ഞാനത് അത്രയും വോയിസ് ഞാൻ ഒരു എണ്ണം കണക്കാക്കിയിട്ട് അന്നത്തെ ദിവസം തന്നെ പറഞ്ഞതാണ്. അതിന് ഇങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരുപാട് ആൾക്കാരുടെ വോയിസൊക്കെ വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, എല്ലാവർക്കും തന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന അത്ര തന്നെ ഞാൻ റിപ്ലൈ കൊടുത്തു. എല്ലാവരോടും ഓതാൻ വേണ്ടിയിട്ടും ഒക്കെ ഞാൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞു കൊടുത്തു. അൽഹംദുലില്ലാ, അള്ളാഹു എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് കൊടുക്കണേ അള്ളാഹ് എന്ന് മാത്രമേ ഞാൻ ദുആ ചെയ്യുന്നുള്ളൂ. അവർക്ക് അവരുടേതായ സാലിഹായ ഉദ്ദേശങ്ങൾ നടത്തി കൊടുക്കണേ അള്ളാഹ്, എല്ലാ തടസ്സങ്ങളും നീക്കി കൊടുക്കണേ അള്ളാഹ്. അപ്പം ഞാൻ എൻ്റെ ഒരു സഹോദരി എന്നെ നമ്മുടെ ഈ ഗ്രൂപ്പ് ഈ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഒരു സഹോദരി എന്നെ ഇതിനിടെ ഞാൻ ഈ ദിക്റിൻ്റെ മഹത്വം പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിന് ശേഷം അവളുടെ സന്തോഷങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്ക് മിഞ്ഞാന്ന് പിന്നെ വോയിസ് ഇട്ടിട്ടുണ്ടായിന്. കാരണം ഓരോ ഓരോ വീഡിയോകളും ഞാൻ വഴിക്ക് വഴിയാനെയാണ് ഇടുന്നത്. അപ്പോൾ ആ സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് അറിയിക്കാനാണ്. അവൾ അതുവരെ എനിക്ക് അവൾക്ക് ഓതാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഓള് ഇങ്ങനെ മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്ത് അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പരം തന്നെ കുറച്ച് സൂറത്ത് നമുക്ക് എപ്പോഴും നമ്മൾ ഓതുന്ന സൂറത്ത് അവൾ ഓതി. അതുപോലെ തന്നെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവൾക്ക് അവരുടേതായ ഉദ്ദേശങ്ങൾ സാഫല്യമായി കിട്ടി. ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം ഞാൻ ആളെ ഒന്നും ഞാൻ പറഞ്ഞു തരുന്നില്ല. ഒരുപാട് കൂട്ടുകാർ പലവിധ ആവശ്യങ്ങൾ കൊണ്ടും എൻ്റെ വാട്സപ്പിൽ വോയിസ്, അപ്പോൾ ഓരോരോ ആൾക്കാരുടെ വോയിസും കേൾക്കുമ്പോൾ തന്നെ മനസ്സ് തകർന്നു പോകുന്ന സങ്കടങ്ങളാണ് ഓരോരാളുടെ കുടുംബത്തിലുമുള്ളത് അല്ലേ. പല ആൾക്കാർക്കും പല മാതിരി വിഷമങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം തന്നെ പെട്ടെന്ന് തന്നെ പരിഹരിച്ച് കൊടുക്കണേ അള്ളാഹ് എന്ന് മാത്രമേ നമുക്ക് ദുആ ചെയ്യാം. അപ്പം നിങ്ങളെല്ലാവരും തന്നെ ഈ ഒരു ദിക്ർ നിങ്ങൾ കയ്യിലെടുത്തോളൂ. കാരണം നമ്മുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ച് തരും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരുന്നത്. കാരണം ഓരോവിധ ആൾക്കാർക്ക് തേച്ചിലും തന്നെ തികച്ചും തന്നെ നമ്മളെ ഉദ്ദേശം നമ്മളെ മനസ്സും ഒക്കെ നേർക്കാണെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നമ്മളെ ദിക്റുകളുടെ ഒരു മഹത്തായ ഇതുകൊണ്ട് കർമ്മം കൊണ്ട് തന്നെ അത് സാധിപ്പിച്ച് തരും. കാരണം അത്രയും വലിയ മഹാത്മ്യമുണ്ട് ഓരോ ദിക്റുകൾക്കും സൂറത്തുകൾക്കും ഒക്കെ തന്നെ കേട്ടാ. പിന്നെ നമ്മുടേതായ സമയം ശരിയാണെങ്കിൽ, അള്ളാഹു ഖൈറായ സമയമാണെങ്കിൽ ഉടനടി ഒരു സെക്കൻഡ് പോലും ആവാതെ തന്നെ നമ്മൾ ആ നിയ്യത്ത് കൊണ്ട് തന്നെ നമുക്ക് കാര്യം സാധിച്ച ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടാ.
അപ്പം ഞാൻ പറയുന്നത് എല്ലാവരും ഒന്ന് കേൾക്കണം. നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി നോക്കണം. ലൈക്ക് ചെയ്യാൻ ആരും തന്നെ മറന്നു പോകരുത്. ഞാൻ റിക്വസ്റ്റായിട്ട് പറയുന്നു, ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ നമ്മുടെ ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഫലം കിട്ടും ഇൻഷാ അല്ലാ. നമ്മുടെ ആവശ്യം നടന്നിരിക്കും, ഉറപ്പായ കാര്യമാണ്. കാരണം ഓരോ നമ്മുടെ സഹോദരിമാരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചിട്ട് നമുക്ക് വിവരം വരുമ്പോൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അള്ളാഹുവിനെ ഏറ്റവും ഏറ്റവും സ്തുതി, റഹ്മാനേ റഹ്മാനു റഹീമായ നാഥാ, നിന്നിലേക്ക് നീട്ടുന്ന കൈക്ക് നീ ഉത്തരങ്ങൾ കൊടുക്കണേ അല്ലാ, എത്രയും എളുപ്പത്തിൽ തന്നെ അവരുടെ കാര്യങ്ങൾ നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ, നീ പ്രയാസപ്പെടുത്തല്ല അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യും കേട്ടോ എപ്പോഴും തന്നെ. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ നടന്നിരിക്കും, ഉറപ്പായ കാര്യം. അള്ളാഹുവിൻ്റെ പരിഗണന നമ്മളിലേക്ക് ഉടനെ തന്നെ ഉണ്ടാകും. ഈ ദിക്ർ 313 തവണ എല്ലാ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷം നമ്മൾ ചൊല്ലുക കേട്ടോ. അത് ദിക്റുകൾ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുമ്പം തന്നെ നമ്മളൊരു തയ്യാറെടുപ്പ് എടുക്കണം. ആ തയ്യാറെടുപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ മനസ്സ് ക്ലിയറാക്കുക, നമ്മൾ നമ്മളെ സമയം കണ്ടെത്തുക, അതുപോലെ തന്നെ നമ്മളൊരു ദൃഢനിശ്ചയം ചെയ്യുക. ഇതിനു വേണ്ടിയിട്ട് ഞാൻ അള്ളാഹുവെ ഞാൻ പിന്നെ ഒരുങ്ങുകയാണ്. അള്ളാഹു എൻ്റെ കാര്യങ്ങൾ നീ എത്ര എളുപ്പത്തിൽ പൂർത്തീകരിച്ച് തരണേ അള്ളാഹ്, എൻ്റെ നിയ്യത്ത് നീ കബൂൽ ചെയ്യണേ അള്ളാഹ്, എൻ്റെ ഹലാലായ ആഗ്രഹങ്ങൾ നീ സാധിച്ചു തരണേ അള്ളാഹ്, എല്ലാ തടസ്സങ്ങളും മുസീബത്തുകളും വിഷമങ്ങളും കണ്ണേറും ഷേറും ഒക്കെ ഉണ്ടെങ്കിൽ അള്ളാഹുവെ നീ തട്ടിത്തിരിച്ച് കളയണേ അള്ളാഹ്, എന്നിലേക്ക് എല്ലാ വഴികളും നീ തുറന്നു തരണേ അള്ളാഹ് എന്നുള്ള ഒരു നിയ്യത്ത് നമ്മളെ ഉള്ളിലേക്ക് ഉണ്ടാകുക. എന്നിട്ട് നമ്മൾ ചെല്ലുന്ന കാര്യം നിയ്യത്തായിട്ട് വെക്കുക. അതുപോലെ തന്നെ ഓതുന്ന കാര്യവും നിയ്യത്തായി വെക്കുക. അത് ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം, എന്നാലേ നിങ്ങൾക്ക് ഇതിനെക്കൊണ്ട് കാര്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവൂ. അല്ലാതെ എന്താണ് ഓതേണ്ടത് ഇത്ത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് പറഞ്ഞ് വീണ്ടും വീണ്ടും പറയാൻ കഴിയില്ല. കാരണം ഒരുപാട് ആളെ വോയിസ് ഇപ്പവും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിനൊക്കെ എനിക്ക് റിപ്ലൈ കൊടുക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളത് ശ്രമിക്കുക കേട്ടോ. എല്ലാവരിലേക്കും നമ്മളെ വീഡിയോ എത്തിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. കാരണം അത്രയും നല്ല ആൾക്കാരുകളാണ് നമ്മളെ വീഡിയോ ഒക്കെ പിന്നെ കേൾക്കുന്നതും അതൊക്കെ തന്നെ ശ്രവിക്കുന്നതൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര എളുപ്പത്തിൽ പൂർത്തീകരിച്ച് തരണേ എന്ന് മാത്രമേ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ അല്ലേ. നമ്മുടെ ആവശ്യങ്ങളൊക്കെ തന്നെ ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്ന കാലത്തോളം അത്രയും വലിയ വലിയ സാലിഹായ ആവശ്യങ്ങളായിരിക്കും അല്ലേ. നമ്മൾ പൊളിയായിട്ട് പൊളിവാക്ക് പറയാനോ അല്ല ആർഭാടമായിട്ട് പിന്നെ ആർമാദിക്കാനോ ഒന്നിനു വേണ്ടിയിട്ടില്ല. നമ്മൾ ആ ഹലാലായ ആവശ്യങ്ങൾ നമുക്ക് സാധിച്ചു കിട്ടണം എന്ന് മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കും എന്നുള്ള ഉറച്ച വിശ്വാസം കൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നതാ. നിങ്ങളൊക്കെ എഴുതി വെച്ചോളൂ കേട്ടോ. പല ആൾക്കാർക്കും അതുപോലെ തന്നെ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരുപാട് കൂട്ടുകാർ എൻ്റെ പിന്നെ വാട്സപ്പിൽ വോയിസ് അയച്ചിട്ടുണ്ട്. ഇത്രയും ഇത്രയും വർഷങ്ങളായി കുട്ടികളില്ലാത്ത കാരണത്തിൽ ഭർത്താവിനൊക്കെ ഭയങ്കര ദേഷ്യവും പിന്നെ ഒക്കെയാണ്. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ വീട്ടുകാരും അത്ര വലിയ ഒരു ഇഷ്ടം കാണിക്കുന്നില്ല, നീരസത്തിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കൂട്ടുകാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഭർത്താവിൻ്റെ ഫോൺ വിളിയോ കാര്യങ്ങളോ ഇല്ലാതെ ഭർത്താവിൻ്റെ പണി നഷ്ടപ്പെട്ടിട്ടും ഒക്കെ പലവിധ ആവശ്യങ്ങളും എൻ്റെ വോയിസ് ഇപ്പോഴും കിടപ്പുണ്ട്. അത് എല്ലാം തന്നെ നമുക്ക് നമ്മുടെ മനസ്സ് നമ്മൾ ക്ലിയറാക്കി തന്നെ, ഞാൻ പറഞ്ഞല്ലോ, നല്ല തഖ്വയോടെ ഇഖ്ലാസോടെ നമ്മൾ ചെയ്യുന്നതാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടനെ തന്നെ സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് മറുപടി കിട്ടും. അതിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മൾ നമ്മളെ റബ്ബിനോടാണ് നമ്മൾ പറയുന്നല്ലേ, നമ്മളെ പടച്ച റബ്ബിനോടാണ് നമ്മൾ നമ്മുടെ വിഷമങ്ങൾ പറയുന്നത്, എല്ലാ പരീക്ഷണവും തരുന്നവനോടാണ് നമ്മൾ നമ്മളെ പരീക്ഷണങ്ങൾ നമ്മളെ വിജയിപ്പിച്ച് തരണേന്നും പറയുന്നത്. അപ്പോൾ ഓരോന്ന് നമുക്ക് ഇട്ട് തന്നു കഴിഞ്ഞാൽ ഒരു ചൂണ്ട ഇട്ട് മീനിനെ പിടിക്കുന്ന പോലെയാണ്. നമ്മൾ ചൂണ്ട എന്തിനാണോ ഇടുന്നത്? ഒരു മീൻ കൊത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആ മീൻ കിട്ടിക്കഴിഞ്ഞാലാണ്, ആ ചൂണ്ടയിൽ മീൻ കൊത്തിക്കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം ഉണ്ടാകുക അല്ലേ? വെറുതെ തിരിച്ച് ആ ചൂണ്ട ഇങ്ങോട്ടേക്ക് എടുക്കുമ്പോൾ നമുക്ക് മനസ്സിൽ നിരാശ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുപോലെ ആവരുത്. നമ്മൾ അള്ളാഹുവിലേക്ക് ഇരു കയ്യും നീട്ടി നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്, അതുപോലെ ആവണം. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ദിക്റ് നിങ്ങൾ നിയ്യത്ത് ചെയ്യുക. ഏതാ സമയം എന്നല്ല, ഫർള് നമസ്കാരത്തിൻ്റെ സമയത്ത് നമ്മൾ ഞാൻ ചെയ്യാൻ ഓതാൻ ചെല്ലാൻ വേണ്ടി പറഞ്ഞല്ലോ 313 തവണ. അപ്പം നമ്മൾ ഈ ദിക്റ് നമ്മളെ മലക്കുകൾ നമുക്ക് എത്രയോ എളുപ്പത്തിൽ എല്ലാ വാതിലുകളും തുറന്നു കാട്ടിത്തരാൻ വേണ്ടി പറയും. നമ്മളെ പടച്ച റബ്ബിനോട് അവർ നമുക്ക് വേണ്ടി വഴിപ്പെട്ട് വരും നിൽക്കുന്നവരാണ്, അവരെ വിഷമിപ്പിക്കല്ലേ അല്ലാ, നീ അവർക്ക് പരിഗണന കാണിച്ചു കൊടുക്കല്ല, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക അല്ലാന്ന് നമ്മളെ പടച്ച റബ്ബിനോട് അവർ പറയുമ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരം കിട്ടും എന്ന് നമ്മൾ മനസ്സിലാക്കുക കേട്ടാ. വേറെ ഇനിയും ഇനിയും നിങ്ങൾ എനിക്ക് വോയിസ് അയക്കുമ്പോൾ എന്ന് വെച്ചാൽ കുറച്ച് മാത്രം കാര്യങ്ങൾ പറയുക. ഒരുപാട് നിങ്ങളെ സങ്കടങ്ങളും ദുഃഖങ്ങളും ഒരുപാട് പറയുമ്പോൾ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് സമയമില്ല. കാരണം ഒരുപാട് വിഷമത്തിൻ്റെയും പണീൻ്റെയും ഒക്കെ ഇടയിൽ വിഷമമെന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ റിപ്ലൈ കൊടുക്കണമെങ്കിൽ എനിക്കൊരു സമയം കണ്ടെത്തണം. അതുപോലെ തന്നെ എൻ്റേതായ ആവശ്യങ്ങളുണ്ട്. ഇതിൻ്റെ ഒക്കെ ഇടയിലും വീട്ടിലെ ജോലിൻ്റെ എല്ലാം ഇടയിലാണ് ഞാൻ എല്ലാ കാര്യങ്ങളും അതാത് സമയത്ത് ഞാൻ കൃത്യമായിട്ട് ചെയ്ത് എടുക്കുന്നത്. എൻ്റെ വീഡിയോ തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ അറിയും. ഓരോരോ സമയം ഓരോരോ സമയത്താണ് ഞാൻ ഇടുന്നത്. എല്ലാ ഒരേ ടൈമിന് എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം അതിൻ്റെ ഇടയിൽ പല കോളും വന്നിട്ടുണ്ടാവും. ഏത് ഈ വോയിസിന് എൻ്റെ വീഡിയോ കേട്ടവർ തന്നെ ആയിരിക്കും എനിക്ക് ഫോൺ ചെയ്യുന്നുണ്ടാകാൻ. ഒരു യാതൊരു കാരണവശാലും നിങ്ങൾക്ക് നമ്പർ കിട്ടിയാൽ നിങ്ങൾ ഒരിക്കലും എന്നെ ഫോൺ ചെയ്യരുത്. വാട്സപ്പിൽ നിങ്ങൾ നിങ്ങളെ വോയിസ് അയച്ചോ, ഞാൻ വഴിക്ക് വഴിയാനെ ഞങ്ങൾക്ക് മറുപടി തന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാ ഒരുപാട് കരഞ്ഞു കൊണ്ടിട്ടൊന്നും എന്നോട് പിന്നെ വോയിസിലേക്കൊരു സംസാരിക്കല്ലേ, എനിക്ക് ഒരുപാട് ടെൻഷനാകുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റായിട്ട് പറയുന്നത്, കരഞ്ഞിട്ട് ആരും തന്നെ സംസാരിക്കരുത്. നമ്മുടെ പ്രശ്നങ്ങളെല്ലാം നമുക്ക് തരുന്ന ഒരു പരീക്ഷണം മാത്രമാണ്. അത് തൻ്റെ ഇടത്തോടെ നേരിടുക, അതിനുള്ള കാര്യങ്ങൾ സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തുക അല്ലേ.
അപ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിലെ ധൈര്യം പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാം പരിഹരിച്ച് തരികയും ചെയ്യും. നമ്മൾ തളരാൻ വേണ്ടി പാടില്ല. തളരുവോ അല്ല പിന്നെ ഫസീലത്താക്കുമോ എന്നറിയാൻ നമുക്ക് ഓരോരോ പരീക്ഷണം തരുന്നത്. അപ്പോൾ തളരരുത്, അള്ളാഹുവിനോട് പറയുക. അത് മാത്രമേ എൻ്റെ എല്ലാ മക്കളോടും ഞങ്ങൾക്ക് പറയാനുള്ളൂ കേട്ടോ. ആരും തന്നെ മനസ്സ് തകരരുത്. തകരുമ്പോൾ എന്ന് വെച്ചാൽ ഇന്നത്തെ പണ്ടത്തെ പോലെയല്ല, ഇന്ന് വേഗം അസുഖങ്ങൾ വന്ന് പിടിപെടും. അതുപോലെ തന്നെ നമുക്ക് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ തന്നെ കൂടുതൽ ടെൻഷനാകുമ്പോൾ ഒരു കാര്യത്തിനും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാം നമുക്ക് നേരിടാനുള്ള കാര്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോ പരീക്ഷണങ്ങളായിട്ട് നൽകുള്ളൂ. അത് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അപ്പം ഞാനിത് ഓതാൻ വേണ്ടി പറയുന്നത്, നമ്മൾ 1000 തവണ നമ്മൾ തഹജ്ജുദ് നമസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം 1000 തവണ ഈ ദിക്ർ ചൊല്ലുക. ദിക്ർ ഒരുപാട് അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും നിങ്ങൾക്കോട് കർക്കശമായി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടണം. പലതും ഓതി പലതും ചൊല്ലി എന്നിട്ടൊന്നും ഒരു കാര്യം നടക്കുന്നില്ല എന്ന് പറയുന്നവരോട് ഞാൻ ഈ പറയുന്നത്. കാരണം അവർക്ക് അവരോട് എന്തെങ്കിലും ഒരു മനസ്സ് അങ്കലാപ്പുള്ളവർക്ക് എത്ര തന്നെ ചിലപ്പോൾ എണ്ണത്തിൽ കൂടും, ചിലപ്പോൾ എണ്ണത്തിൽ കുറയും. അപ്പം നമ്മളെന്താണോ നിയ്യത്ത് വെച്ചത് ആ നിയ്യത്തിൻ്റെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ഫലം കിട്ടൂല. കാരണം ഓരോരാൾക്കും മനസ്സിൽ പല ആവലാതിയും കൊണ്ടാണ്, ആവലാതിയും വിഷമങ്ങളും കൊണ്ട് തന്നെയാണ് നിൽക്കുന്നത് അല്ലേ. അപ്പം മനസ്സ് പരിഭ്രാന്തിയാകുന്ന സമയത്ത് എണ്ണങ്ങൾ തെറ്റിപ്പോവും. എണ്ണങ്ങൾ തെറ്റാൻ പാടില്ല. നിയ്യത്ത് വെച്ചിട്ട് ഒന്ന് ഓതുമ്പോൾ നമ്മൾ എണ്ണങ്ങൾ തെറ്റാൻ വേണ്ടി പാടില്ല. എണ്ണങ്ങൾ കൂടിയാൽ ബാക്കി ചൊല്ലിയത് അള്ളാഹുവിൽ കബൂൽ ചെയ്ത് കൊടുക്കട്ടെ അല്ലേ. നമ്മൾ 1000 ചെല്ലാൻ പറഞ്ഞ് 1010 1100 ആയിപ്പോയാൽ പ്രശ്നമില്ല. കുറയാൻ വേണ്ടി പാടില്ല. നമ്മളെവിടെയും തന്നെ തൂക്കത്തിൽ കൂടുതലായാലും തൂക്കത്തിൽ കുറയാൻ പാടില്ല എന്നാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെയ്യുക. നമ്മൾ 1000 നേർച്ചയ്ക്ക് 1000 അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നെയ്യത്തിൻ്റെ ഇതിൽ കബൂൽ ചെയ്തോളും. ബാക്കിയുള്ളത് അള്ളാഹുവിന് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ മാത്രം കണക്കൂട്ടാൻ. കാരണം ഞാനിത് എന്നോട് വിളിച്ച് പറഞ്ഞ കാര്യം കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞു തരുന്നത് കേട്ടോ. ഒരു സ്ത്രീ എന്നെ ഭയങ്കര വിഷമിച്ചിട്ട് മനസ്സിലെ ഭയങ്കരമായ പരിഭ്രാന്തിയും വിഷമവും എന്തെല്ലോ ചിന്തയും ഒക്കെ ആയി മനസ്സ് പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയിലായപ്പോൾ അവർ ഓതുന്നതും നിയ്യത്ത് വെച്ചിട്ട് ഓതിയതൊക്കെ തന്നെ കൂടുതലായിപ്പോയി, കുറഞ്ഞു പോയി, ഓത്ത് നിർത്തിപ്പോയി. അപ്പോൾ എന്താ ചെയ്യുക ഇത്താ, എന്താ ചെയ്യുക ഇത്താന്ന് കരഞ്ഞ് എന്നോട് ചോദിക്കുന്നുണ്ടായിന് പല കൂട്ടുകാരും. അതൊക്കെ തന്നെ അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട, ആദ്യം മുതലേ ഓതുക. കൂടുതൽ ഓതിപ്പോയത് പ്രശ്നമല്ല, അത് നമുക്ക് നമ്മൾ നിയ്യത്ത് വെച്ചതിലും കൂടുതലായല്ലോ, അത് അൽഹംദുലില്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അപ്പോൾ നമ്മളെ തഖ്വയും നമ്മളെ നിയ്യത്തും വിശ്വാസവും നമ്മളെ ശുദ്ധിയും ഒക്കെ ഈ നമസ്കാരത്തിന് ശേഷം എന്ന് പറയുന്നത് നമുക്ക് ഒളിവുണ്ടായിരിക്കണം. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം മുത്തുനബിൻ്റെ പേരിൽ 11 സൂറത്തുൽ ഫാത്തിഹ. നമ്മളെ ഇന്ന ആവശ്യത്തിന് അള്ളാഹുവെ ഞങ്ങൾ ഒരുങ്ങുകയാണ്, അള്ളാഹ് നീ എത്ര എളുപ്പത്തിൽ പൂർത്തീകരിച്ച് പരിഗണന പെട്ടെന്ന് തന്നെ നീ കാണിച്ചു തരണേ അള്ളാഹ്, ഇതിന് പരിഹാരം പെട്ടെന്ന് തന്നെ നീ കാണിച്ചു തരണേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് മുത്തുനബിൻ്റെ പേരിൽ 11 സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതുപോലെ തന്നെ നമുക്ക് സുബഹി നമസ്കാരത്തിന് ശേഷം സൂറത്തുൽ യാസീൻ 2 എണ്ണം ഓതുക കേട്ടോ. 2 എണ്ണം ഓതിയാൽ മതി. ആ 2 എണ്ണം തെറ്റാതെ നല്ല അറഫോടുകൂടി നല്ല ഇസത്തോടു കൂടി നിങ്ങൾ ഓതുക. അതിന് മുമ്പാണ് ഞാൻ ഈ തഹജ്ജുദ് നമസ്കരിച്ചതിന് ശേഷം ഞാനിത് ചൊല്ലാൻ വേണ്ടി പറഞ്ഞത് 1000 തവണ. പിന്നെ എല്ലാ ഫർള് നമസ്കാരത്തിന് ശേഷം തന്നെ നമ്മൾ തസ്ബീഹ് ചെയ്യുമല്ലോ അല്ലേ? അതുപോലെ തന്നെ 313 തവണ നമ്മൾ ചൊല്ലുക. നമ്മൾ ചൊല്ലുന്നത് 3 തവണ ചൊല്ലുന്നത് പോലെ ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ 313 തവണ ചൊല്ലാൻ അത്രയേ സെക്കൻഡുകൾ വേണ്ടി വരും, കുറേ സമയം നമ്മൾ ഇരിക്കേണ്ടി വരില്ല. അപ്പോൾ ദിക്ർ ഏതാണെന്ന് വെച്ചാൽ യാ അർഹമു റാഹിമീൻ, യാ അർഹമു റാഹിമീൻ എന്നാണ് ഈ ദിക്ർ. എന്ന ഈ ദിക്റാണ്. ഈ ദിക്റാണ് ഞാൻ ഇത്രയും മഹാത്മ്യം ഉള്ളതാണ് എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട് തന്നെ ഒരുപാട് സ്ത്രീകൾ ചൊല്ലിയിട്ടുണ്ട്. അവരുടെ ഒരുപാട് അനുഭവങ്ങൾ അവർക്ക് രക്ഷപ്പെട്ട് കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇനി ഈ വിഷമിക്കുന്ന എൻ്റെ നമ്പർ കിട്ടിയിട്ട് ഒരുപാട് ആളെ വിഷമങ്ങൾ പറഞ്ഞവർക്കൊക്കെ ഞാനിത് അവരിലേക്കും കൂടി എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇത് ഉപയോഗപ്പെടുത്തുക. നമ്മുടെ തടസ്സങ്ങളോ വിഷമങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, പ്രയാസങ്ങളും കണ്ണേറും ഷേറിലും ഒക്കെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ എന്തും ഓതിയിട്ടും നമുക്ക് രക്ഷ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഒരു കൈ നിങ്ങൾ നോക്കുക. കാരണം നമ്മളെ മനസ്സ് ക്ലിയറാക്കുക, മനസ്സ് ശുദ്ധിയാക്കുക. എന്തെങ്കിലും നമ്മളെ കൈ കൊണ്ടോ വായ് കൊണ്ടോ കണ്ണുകൊണ്ടോ നാവ് കൊണ്ടോ എന്തെങ്കിലും ഒരു ദോഷം നമ്മൾ ചെയ്ത് കുറ്റങ്ങൾ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് നമ്മൾ പശ്ചാത്താപം കൊണ്ട് ആ തെറ്റുകുറ്റങ്ങളെ തൗബ ചെയ്ത് പൊറുക്കലിനെ തേടുക. നമ്മൾ മലയാളത്തിലാണ്, മലയാളത്തിൽ പറഞ്ഞാൽ മതി, നമ്മളെ കിതാബുകളിലുണ്ട് തൗബ. അതുപോലെ തന്നെ തൗബ ചെയ്ത് നമ്മൾ പൊറുക്കലിനെ തേടുക കേട്ടാ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിക്കോ. പെട്ടെന്ന് തന്നെ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഉത്തരങ്ങൾ കിട്ടുന്നതായിരിക്കുമെന്ന് 100% ഞാൻ ഉറപ്പ് പറയാം. കാരണം ഒരുപാട് കൂട്ടുകാരുടെ എന്താ പറയുക, പിന്നെ വീട്ടിൽ ഭാര്യനെയും മക്കളെയും വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ച് കൊണ്ടാക്കി അങ്ങനത്തെ ഒരു കുട്ടിയാണ് എന്നോട് വിളിച്ച് പറഞ്ഞിട്ട് അൽഹംദുലില്ലാ ഇത്താ ഞാൻ രക്ഷപ്പെട്ടു, ഞാൻ രക്ഷപ്പെട്ടു, അള്ളാഹു സുബ്ഹാനഹു വ തആല അവളെ രക്ഷപ്പെടുത്തി എന്നാണ് അതിൻ്റെ വാക്ക്. എന്താണെന്ന് വെച്ചാൽ തിരിച്ച് കൊണ്ടാക്കി, എന്നെയും മക്കളെയും എനിക്കിനി പിന്നെ നോക്കാൻ കഴിയില്ല, അങ്ങനെ ഇങ്ങനെ തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് പൊറുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് കരഞ്ഞെന്നോട് പറഞ്ഞവരാന്ന് ഞാൻ ഈ പിന്നെ വീഡിയോ കണ്ടിട്ട് ഞാൻ അവരോട് പറഞ്ഞത് ഇത് തന്നെ നിങ്ങൾ ചൊല്ലിക്കോന്ന്. പക്ഷേ അത്രയും ദിവസം ചൊല്ലാൻ പറ്റാത്തൊരവസ്ഥയിലായി. അപ്പം മിനിഞ്ഞാന്നന്ന് എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ടായിന്, ഇത്താ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് എൻ്റെ ഭർത്താവും എൻ്റെ മക്കളെ എന്നെയും കൂട്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്, എല്ലാവരും വന്ന് എല്ലാവരും സന്തോഷത്തോടെയാണ് കഴിയുന്നത്, അൽഹംദുലില്ലാ റാഹത്ത് തന്നെ ഇത്താ എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതം. നമ്മളൊരു ഭർത്താവ്, കല്യാണം കഴിഞ്ഞ ഭർത്താവ് എന്ന് പറയുന്ന നമ്മളൊരു സാമ്രാജ്യമാണല്ലേ.
അതുപോലെ മക്കളും ഒക്കെ ഉണ്ടായി. അങ്ങനെ ഒരാളെ പെട്ടെന്ന് തന്നെ വേണ്ട എന്ന് പറഞ്ഞ് കൊണ്ടാക്കുമ്പോൾ ആ കുടുംബം ശിഥിലമായി പോവുകയാണ്, തകരുകയാണ്. കാരണം മനസ്സിൻ്റെ സമനില തന്നെ തെറ്റിപ്പോവും യാദൃച്ഛികമായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സംസാരങ്ങൾ ഉണ്ടാകുമ്പം തന്നെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസരത്തിൽ ആകെ പരിഭ്രാന്തിയായി എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊരാ ഇല്ലാത്തൊരവസ്ഥയിലാണ് ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് അവർ രക്ഷപ്പെട്ടു. അൽഹംദുലില്ലാ, നമ്മുടെ എല്ലാവിധ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരും. ഈ ഒരു ദിക്റിൻ്റെ മഹാത്മ്യം കൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ ഞാൻ പറഞ്ഞതുപോലെ ചൊല്ലിക്കോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് തിരിഞ്ഞ് നമ്മളെ എല്ലാ കാര്യത്തിലും പരിഗണന നമുക്ക് പെട്ടെന്ന് തന്നെ തരും. അപ്പം നാളെ നല്ലൊരു വീഡിയോ വരുന്നവരേക്കും മഅസ്സലാമ. നിങ്ങളെല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ എല്ലാവരുടെയും സാലിഹായ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരട്ടെ എന്ന് മാത്രമേ ഞാൻ ദുആ ചെയ്യാറുള്ളൂ. എല്ലാവരുടെ വേണ്ടിയിട്ടും എൻ്റെ ദുആയിൽ ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. അസ്സലാമു അലൈക്കും. നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അൽഹംദുലില്ലാ.